Hello guys, അപ്പൊ എല്ലാവർക്കും MJD വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ കടയിൽ നിന്ന് വന്ന് അടുക്കളയിൽ കയറിയിട്ട് അപ്പൊ നല്ല ഫ്രഷ് ആയിട്ടുള്ള അയില മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അയില അപ്പൊ മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മൂവാണ്ട മാങ്ങയാണ് കേട്ടാ. അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങയിട്ട അയിലക്കറി വെക്കാൻ പോവാണ്ട ഗൈസ്. അപ്പൊ ഇത് അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ അയിലേനെ ഒന്ന് കാണിച്ചു തരുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി അയിലയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ചാനല് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ അയലക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ മീൻ നന്നാക്കി വന്നു കേട്ടോ. ഇനി ഇത് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ 2 മണി ഉലുവ ഇട്ട് കൊടുക്കണ്ട കേട്ടാ. 2 മണി. ഇനി നമുക്ക് ഇഞ്ചി ചായച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചായച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടാ, ചെറിയ സബോളയാ. പിന്നെ ചോന്നുള്ളി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, ഇനി ഒരു തക്കാളി. ഞാനിത് ഈ മീനിക്ക് ആവശ്യമായ മുളകും പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇല്ല കേട്ടാ, ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ടാ. ഇനി എല്ലാം കൂടി കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ചോന്നുള്ളിയും എല്ലാം കൂടിയിട്ട് ഇനി പാകത്തിന് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടാ. ഞാൻ ഇവിടെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടപ്പത്ത് വെച്ച് തിളപ്പിക്കാട്ടാ. അയ്യോ, ഇത് മഞ്ഞ കളറുണ്ടോ മാങ്ങിക്കേ? ചെറിയൊരു മഞ്ഞ കളറ്.
ചില പുള്ളി നല്ല പുളിയാവും.
ചിലപ്പോ പുളി ഉണ്ടാവും, മധുരം ഉണ്ടെങ്കിൽ ഇടാൻ പറ്റില്ല, നോക്കട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, മാങ്ങ ചെറിയൊരു മഞ്ഞ കളർ കേറിയിട്ടുണ്ട്, എന്നാലും പുളി ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇടാം. ദേവുട്ടി ഇപ്പൊ തന്നെ ഒരേ കഷ്ണങ്ങൾ കൊണ്ടുപോയി തീർത്തു തുടങ്ങി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടാൻ തിളച്ചു തുടങ്ങിട്ടാ. അപ്പൊ ഈ തിളച്ച് വരുന്ന ചാറിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മേലേക്ക് മാങ്ങയിട്ട് കൊടുക്കാം കേട്ടാ. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ നാടൻ കറിവേപ്പില. ഇനി എല്ലാം കൂടെ ഒന്ന് വറ്റി വരട്ടേട്ടാ. വറ്റി വരുമ്പോ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കറി നന്നായി തിളക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടാ. പുളിയുണ്ട്, ഉപ്പ് കുറച്ച് കുറവാ, ഉപ്പിട്ട് കൊടുക്കണം. അപ്പൊ കൊറേ നാളായിട്ടാ മാങ്ങ ഇട്ടിട്ടുള്ള കറി കൂട്ടിയിട്ട്. മാങ്ങ കൊറേ നാളായിട്ടുണ്ട്. നമ്മളങ്ങനെ പുറമെന്ന് വരവും മാങ്ങകളൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ട് അങ്ങനെ കറി വെക്കാറില്ല. നമ്മുടെ നാട്ടിലിപ്പൊ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ മൂവാണ്ട മാങ്ങ, മറ്റേ മാങ്ങയൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇനി ചക്ക സീസൺ മാങ്ങ സീസൺ ഒക്കെ അല്ലേ. അപ്പൊ നല്ലൊരു മാങ്ങ കിട്ടിയപ്പോ വാങ്ങിച്ചതാണ് കേട്ടാ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടാൻ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതൊന്ന് നമുക്ക് ചോയറ്റി കൊടുക്കാട്ടാ. അയ്യോ ചൂടാ. എനിക്ക് ചോയറ്റി കൊടുക്കാൻ വലിയ വശമില്ലാട്ടാ, ഞാൻ എപ്പോഴും ഇളക്കി കൊടുക്കുക ചെയ്യാ. ഇതൊന്ന് തലയൊക്കെ വന്ന് ഒന്ന് കുറുകി വരുമ്പോ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മുടെ കറി ഇവിടെ ഓഫ് ചെയ്യാൻ കേട്ടാ. ഇനി ഇതുമ്പോ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഇന്നലത്തെ മത്തിക്കൂട്ടാനാണ് കേട്ടോ. ഇവിടെ മീൻകറിയുടെ കടിയാണ്. ഇന്നലത്തെ മത്തിക്കൂട്ട ഉച്ചയാകുമ്പോ ഞാൻ മത്തിക്കറി എടുത്തില്ല, ഉപ്പേരി കൂട്ടിട്ട്. അപ്പൊ കുറച്ച് കറി അധികം ബാക്കി. മീൻകൂട്ടാൻ പഴകും തോറും ടേസ്റ്റ് ആണല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് മത്തിക്കറിയുടെ കാര്യം. അപ്പൊ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഉള്ളി കാച്ചുന്നില്ലേ, ഇനി ഇത് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളമ്പുക. അപ്പൊ അടിപൊളിയാണ്. ഇതില് ഉലുവയുടെ ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ടേസ്റ്റ് പറഞ്ഞില്ല അല്ലേ? നമ്മുടെ കറി ഉണ്ടല്ലോ, വേറെ ടേസ്റ്റ്. ഇത് 2 മണി ഉലുവ ഇട്ടിട്ടുള്ളൂ, പക്ഷെ ആ ഉലുവയുടെ ഫ്ലേവർ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും ആ ചാറിൽ അറിയാട്ടാ. പിന്നെ അതേമാതിരി മാങ്ങ കുറച്ച് മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരെണ്ണം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എന്നാലും പുളി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് അങ്ങോട്ട് ഇട്ടു. ദേവുട്ടി അതിൽ നിന്ന് കഷ്ണങ്ങൾ എടുത്തോണ്ട് പോയായിരുന്നു. അപ്പൊ അടിപൊളി മീൻകറിയാണ് കേട്ടാ. ദശക്കട്ടിയുള്ള ഏത് മീനും ഈ ടൈപ്പിൽ വെച്ച് നോക്കാട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരും ഒന്ന് വെച്ച് നോക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യാട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മീൻകറി എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.